കർത്താവിൻ്റെ തിരുസഭ. എക്ലീഷ്യ എന്ന വാക്കാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക പദ്ധതിക്കായി ദൈവം വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ സമൂഹമാണ് ദൈവസഭ. അത് ഒരു സമുദായമല്ല. ഗോത്രങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും ജാതികളിൽ നിന്നും ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരുടെ സമൂഹമാണ് തിരുസഭ. ഈശോയുടെ കാൽവറി മരണത്തിലൂടെ അവിടുന്ന് ചൊരിയപ്പെട്ട നിർമ്മല രക്തത്താൽ കഴുകൽ പ്രാപിച്ച വിശുദ്ധന്മാരുടെ കൂട്ടമാണ് തിരുസഭ. അതുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ പറയുന്നത്, യഹോവ ഭക്തനെ തനിക്കായി വേർതിരിച്ചിരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന ശ്രോതാവേ, നീ എത്ര ചെറിയവനായാലും വലിയവനായാലും കഴിവില്ലാത്തവനായാലും നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. പിതാവേ, മാതാവേ, സഹോദര സഹോദരി, കുഞ്ഞെ, നിന്റെ മേൽ ദൈവത്തിൻ്റെ സ്പെഷ്യൽ വിളിയുണ്ട് എന്ന കാര്യം നീ മറന്നു പോകരുതേ. നിന്നെപ്പറ്റി കർത്താവ് പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വിവാഹ ശുശ്രൂഷയിൽ ഇങ്ങനെ പാടാറുണ്ട്, സഭയാം തിരുസഭയാം മീ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി. മണവാളനായ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് തിരുസഭ. അത്യുന്നതനായ കർത്താവിൻ്റെ മണവാട്ടിയാണ് തിരുസഭ. നാം ഓരോരുത്തരും കാന്തനായ യേശു മധ്യാകാശത്തിൽ നമ്മെ ചേർക്കുവാൻ വരുമെന്ന ബോധ്യത്തോടെ ജീവിക്കണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നത്, എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് തെറ്റിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാന്തനായ യേശു വരുമ്പോൾ വിശുദ്ധിയോടെ ഏകാഗ്രതയോടെ പത്ത് കന്യകമാരെ പോലെ വിളക്കും എണ്ണയുമായി നമുക്ക് കാത്തിരിക്കാം.